Hello friends, common media മലയാളത്തിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നടിമാരുടെ ആൺമക്കളെ കുറിച്ച് പറയാനാണ്. ആരൊക്കെയാണെന്ന് നിങ്ങൾക്കറിയണ്ടേ? എങ്കിൽ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഫുള്ളും കാണുക. പിന്നെ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക. ആദ്യമായാണ് കാണുന്നത് എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെയുള്ള ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്യുക. ഇനി നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക, ഷെയർ ചെയ്യുക. അപ്പോൾ കൂടുതൽ പറഞ്ഞ് ദീർഘിപ്പിക്കുന്നില്ല, വീഡിയോയിലോട്ട് പോകാം. sheela, മകൻ george vishnu. Samyuktha Varma, മകൻ ദക്ഷ് ധർമിക്. kaniha, താരത്തിന്റെ മകന്റെ പേര് സായ് ഋഷി. navya nair, മകൻ സായി കൃഷ്ണ മേനോൻ. ambili devi, താരത്തിന് രണ്ട് ആൺമക്കളാണുള്ളത്. അമർനാഥ്, അർജുൻ ജയൻ. ആനി, താരത്തിന് മൂന്ന് ആൺമക്കളാണുള്ളത്. ജഗൻ, ഷാരോൺ, റുഷിൻ. അനില ശ്രീകുമാർ, മകൻ അഭിനവ്. Seema g nair, മകൻ ആരോമൽ. ദിവ്യ ഉണ്ണി, മകൻ അർജുൻ. സുമലത, മകൻ അഭിഷേക് അംബരീഷൻ. രശ്മി ബോബൻ, താരത്തിനും രണ്ട് ആൺമക്കളാണുള്ളത്. നിതീഷ്, ആകാശ്. samvrutha sunil, താരത്തിനും രണ്ട് ആൺമക്കളാണുള്ളത്. അഗസ്ത്യ, രുദ്ര. കുഞ്ഞനന്തൻ എന്ന സിനിമയിലൂടെ പ്രശസ്തയായ നടിയാണ് nyla usha. താരത്തിന്റെ മകന്റെ പേര് ആർണവ് എന്നാണ്. vani vishwanath, മകൻ ആദ്രി.
Suhasini, മകൻ നന്ദൻ മണിരത്നം.